കൈതട്ടി ഗിയർ വീണ് പൊന്നാനിയിൽ നിർത്തിയിട്ട ജീപ്പ് നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് വീണു. ദമ്പതികൾ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കർമ്മ റോഡിൽ സംഭവം നടന്നത്. ponnani കർമ്മ റോഡിലാണ് സംഭവം. പൊന്നാനിയിൽ സുഹൃത്തിന്റെ വീട്ടിലേക്ക് വന്ന നിലമ്പൂർ സ്വദേശികളായ ദമ്പതികളാണ് അപകടത്തിൽപ്പെട്ടത്. പുഴയോരത്ത് നിർത്തിയിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കെ കൈതട്ടി ഗിയർ വീണതോടെ ജീപ്പ് നിയന്ത്രണം വിട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ ചേർന്ന് ജീപ്പ് ഉയർത്തി ദമ്പതികളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. നിസ്സാര പരിക്കേറ്റ ഇവരെ പിന്നീട് ponnani താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Page T V news, Ponnani.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.